പശ്ചിമ ബംഗാളിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എങ്ങനെയാണ് ബി ജെ പി പ്രവർത്തകർ സിഖ് സമുദായത്തെ കാണുന്നത്? എങ്ങനെയാണ് മുസ്ലിം ന്യൂനപക്ഷത്തെ ബി ജെ പി സംഘപരിവാർ പ്രവർത്തകർ കാണുന്നത്? എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളെ മുഴുവൻ അവർ കാണുകയും അതിനോട് അവരോട് പ്രതികരിക്കുകയും ചെയ്യുന്നത്? അതിനുള്ള ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ബംഗാളിൽ കണ്ടത്. സിഖ് വംശജനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തലപ്പാവ് ധരിച്ചാണ് ക്രമസമാധാന നില കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ക്രമസമാധാന നില നടപ്പാക്കാൻ, അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തെ നോക്കി വിളിക്കുന്നത് നിങ്ങൾ ഖലിസ്ഥാനിയാണ് എന്ന്. സ്വാഭാവികമായും രോഷമുണരും. ആരാണ്? സിഖ് വംശജരാണ്, സിഖ് സമുദായത്തിൽപ്പെട്ടവരാണ്. സ്വാതന്ത്ര്യ സമരകാലം മുതൽ ബ്രിട്ടീഷുകാരോട് നിരന്തരം പോരാടി ദേശസ്നേഹം ഉയർത്തിപ്പിടിച്ച എത്രയോ മക്കൾ പിറന്ന പഞ്ചാബ്, ആ പഞ്ചാബിലെ ഒരു പൗരൻ സിഖ് സമുദായത്തിൽ പിറന്നതുകൊണ്ട് തലപ്പാവ് ധരിച്ചതുകൊണ്ട് മാത്രം എങ്ങനെയാണ് ഖലിസ്ഥാനിയാവുക? ആ ചോദ്യം ആ ഖലിസ്ഥാനി എന്ന് വിളിച്ച ആ സ്ത്രീയോട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നു. വൈകാരികമായ ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം. എന്താണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്? ഞാൻ ഇതിൽ നടപടിയെടുക്കും. ഞാൻ തലപ്പാവ് ധരിച്ചതിനാൽ നിങ്ങൾ ഇത് പറയുന്നു. തലപ്പാവ് ധരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിളിക്കുമോ? ഞാൻ ഖലിസ്ഥാനിയാണോ? എന്റെ മതത്തെക്കുറിച്ച് നിങ്ങൾക്കിങ്ങനെ പറയാനാകുമോ? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഖലിസ്ഥാനി എന്ന് വിളിച്ചത്? ഇങ്ങനെയാണ് തർക്കത്തിനിടെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു തവണയല്ല, പലതവണ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണ്. ആ ഖലിസ്ഥാനി എന്ന വിളി അദ്ദേഹത്തിന്റെ മനസ്സിനെ എത്രമാത്രം നൊമ്പരപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് ഓർക്കണം. ഇതാണ് ബി ജെ പിയുടെ സ്വഭാവം, ഇതാണ് ആർ എസ് എസിന്റെ സ്വഭാവം. അന്യ മത വിദ്വേഷം പടർത്തുക. ഹിന്ദുക്കൾ എന്ന് പറയുന്നവർ മാത്രമേ ഇന്ത്യയിൽ പാടുള്ളൂവെന്നും മറ്റുള്ളവരെല്ലാവരും ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകേണ്ടവരാണ് എന്നും മറ്റെല്ലാവരും ഇന്ത്യയിൽ അടിമകളെ പോലെ ജീവിക്കണമെങ്കിൽ ജീവിച്ചുകൊള്ളൂ എന്ന് പറയുകയും ചെയ്യുന്ന സവർണ മേധാവിത്വത്തിന്റെ പ്രതീകങ്ങളായി ബി ജെ പിയും അതേപോലെ സംഘപരിവാറും മാറിയിരിക്കുന്നു. സംഘപരിവാറിന്റെ ഏറ്റവും താഴെക്കിടയിലെ പ്രവർത്തകനെ പോലും അവർ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നു അന്യ മത വിദ്വേഷം പടർത്തുക എന്നത്. മമതാ ബാനർജി സോഷ്യൽ മീഡിയയിലൂടെ എക്സിലൂടെ ഇതിനെ ശക്തമായി അപലപിക്കുന്നുണ്ട്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയം ഭരണഘടനാപരമായ അതിർവരമ്പുകളെ ലജ്ജയില്ലാതെ മറികടന്നിരിക്കുന്നുവെന്നും ആദരണീയരായ സിഖുകാരുടെ പ്രശസ്തി തകർക്കാനുള്ള ശ്രമത്തെ അപലപിക്കുന്നുവെന്നും മമതാ ബാനർജി സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ബംഗാളിന്റെ സാമൂഹ്യ ഐക്യം സംരക്ഷിക്കുന്നതിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് തകർക്കാനുള്ള ശ്രമങ്ങൾ തടയാൻ കർശനമായ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും മമതാ ബാനർജി എക്സിലൂടെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. മമതാ ബാനർജി തന്നെയാണ് ഈ ദൃശ്യങ്ങൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇന്ത്യ ചർച്ച ചെയ്യണം. ഇതിലൊരു രാഷ്ട്രീയമുണ്ട്, ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അവർ എങ്ങനെയാണ് അന്യ മതക്കാരെ കാണുന്നത്? അവർ എങ്ങനെയാണ് ന്യൂനപക്ഷ സമുദായത്തെ കാണുന്നത്? അവർ എങ്ങനെയാണ് തങ്ങളുടെ അണികളെ, ഏറ്റവും സാധാരണക്കാരായ അണികളെ പോലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ പ്രധാനമായ ഒരു ഉദാഹരണമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എക്സിൽ ഈ ദൃശ്യങ്ങൾ മമതാ ബാനർജി ട്വീറ്റ് ചെയ്തത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത് ചർച്ച ചെയ്യണം, ഇന്ത്യ ചർച്ച ചെയ്യണം, ഇത് ലോകം ചർച്ച ചെയ്യണം എന്ന് മമതാ ബാനർജി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, പഞ്ചാബിനെ കുറിച്ച്, പഞ്ചാബിലെ ജനതയെക്കുറിച്ച്, പഞ്ചാബിലെ ജനതയുടെ ദേശസ്നേഹത്തെക്കുറിച്ച് നമുക്കാർക്കും ഒരു എതിരഭിപ്രായം ഉണ്ടാകില്ല. അതുപോലെ തന്നെയാണ് എല്ലാ സമുദായങ്ങളും ഇന്ത്യയിൽ ഉറച്ചു നിൽക്കുകയും ഇന്ത്യ നമ്മുടെ മാതൃരാജ്യമാണ് എന്ന് പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അവർ ഇന്ത്യക്കാരല്ല, ഇന്ത്യക്ക് പുറത്തു പോകേണ്ടവരാണ്, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകൂ എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും നേതാക്കളെയും പ്രവർത്തകരെയും നമുക്ക് തെരുവുകളെല്ലാം കാണാൻ കഴിയും. എവിടെ പൊതുയോഗം നടത്തി പ്രസംഗിക്കുമ്പോഴും അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഇത്തരം ആളുകൾ നമ്മുടെ രാജ്യത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നത് നമ്മോട് പറയുന്നു. ഇനിയും ബി ജെ പിയും സംഘപരിവാറും അധികാരത്തിലേക്ക് വരാനിടയായാൽ അതുണ്ടാക്കുന്ന ഭീകരത, അതിനെ ചെറുക്കാൻ കഴിയുന്ന ഒരു ശക്തമായ പ്രതിപക്ഷ മുന്നണി, അതല്ലെങ്കിൽ അതിനോട് വിയോജിക്കുന്ന എപ്പോഴും എതിർത്ത് നിൽക്കാൻ കഴിയുന്ന ഒരു വിഭാഗം അല്ലെങ്കിൽ എം പിമാർ, എം എൽ എമാർ നമ്മുടെ നാട്ടിൽ ഉണ്ടായില്ല എങ്കിൽ വലിയ ആപത്തിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുക. പ്രതിരോധമുയർത്താൻ കഴിയുന്ന തരത്തിൽ ഒരു ശക്തി ഇന്ത്യയിൽ ഉയർന്നു വന്നേ തീരൂ. അത് ജനങ്ങളുടെ ശക്തിയായിരിക്കണം എന്നതിൽ ഒരു തർക്കവും ആർക്കും ഉണ്ടാകില്ല.